യൂറോപ്യൻ യൂണിയന് പുറത്തുള്ള വിദഗ്ധ തൊഴിലാളികളെ ആകർഷിക്കാൻ പ്രത്യേക രൂപകൽപ്പന ചെയ്ത ഓപ്പർച്യൂണിറ്റി കാർഡുമായി ജർമ്മനി. ജൂൺ മുതലാണ് ഇത് പ്രാബല്യത്തിൽ വരുന്നത്. ഇതിലൂടെ ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ളവർക്ക് നേട്ടമുണ്ടാകുമെന്നാണ് വിദഗ്ധർ പറയുന്നത്.
യൂറോപ്യൻ യൂണിയന് പുറത്തുള്ള വിദഗ്ധ തൊഴിലാളികളെ ആകർഷിക്കാൻ പ്രത്യേകം രൂപകൽപ്പന ചെയ്ത ഓപ്പർച്യൂണിറ്റി കാർഡുമായി ജർമ്മനി. ജൂൺ മുതൽ ഇത് പ്രാബല്യത്തിൽ വരും. ഇതിലൂടെ ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ളവർക്ക് നേട്ടമുണ്ടാകുമെന്നാണ് കരുതപ്പെടുന്നത്. ഓപ്പർച്യൂണിറ്റി കാർഡിന് യോഗ്യത നേടുന്നതിന് നിർദ്ദിഷ്ട മാനദണ്ഡങ്ങൾ പാലിക്കേണ്ടതുണ്ട്. ജർമ്മനിയിൽ ഡിമാൻഡുള്ള ഒരു മേഖലയുമായി ബന്ധപ്പെട്ട അംഗീകൃത പ്രൊഫഷണൽ യോഗ്യത അപേക്ഷകന് ഉണ്ടായിരിക്കണം. യൂണിവേഴ്സിറ്റി ബിരുദമോ തൊഴിലധിഷ്ഠിത പരിശീലന സർട്ടിഫിക്കറ്റോ തത്തുല്യമായ യോഗ്യതയോ ആകാം. രജിസ്റ്റർ ചെയ്ത ജർമ്മൻ കമ്പനിയിൽ നിന്ന് ഒരു ജോബ് ഓഫർ ഓപ്പർച്യൂണിറ്റി കാർഡിന് ആവശ്യമാണ്. ജർമ്മൻ ഭാഷാ വൈദഗ്ധ്യം എല്ലായ്പ്പോഴും നിർബന്ധമല്ലെങ്കിലും ജർമ്മൻ ഭാഷയിലുള്ള അടിസ്ഥാന അറിവ് മുതൽ ഇന്റർമീഡിയറ്റ് പരിജ്ഞാനം വരെ തൊഴിൽ ലഭിക്കുന്നതിനുള്ള സാധ്യത മെച്ചപ്പെടുത്തും. എന്നിരുന്നാലും ചില തൊഴിലുകൾക്ക് കർശനമായ ഭാഷാ നിബന്ധനകൾ ഉണ്ടായിരിക്കാം. ജർമ്മൻ A1 CEFR അല്ലെങ്കിൽ ഇംഗ്ലീഷ് ലെവൽ B2 CEFR വേണമെന്ന മാനദണ്ഡം പാലിക്കേണ്ടി വരും.